ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ വീഡിയോ ചെയ്യാൻ ലേറ്റായത്. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും നമ്മളെ കസ്റ്റമേഴ്സൊക്കെ ചോദിക്കലുണ്ടായിരുന്നു ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒന്നും ചെയ്യാറില്ലേന്ന്. പക്ഷേ സമയക്കുറവുകൊണ്ടാണ് എല്ലാം കൂടി ഡിലേ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പം പെട്ടെന്നൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ പറഞ്ഞാൽ ഇപ്പം നമുക്ക് പോകാനുള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഞാനത് പാക്ക് ചെയ്തുകൊണ്ടും പാക്ക് ചെയ്യാനൊക്കെ ഇരിക്കുന്നൊരു സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം അതുപോലെ നമുക്ക് സോപ്സ് ഉണ്ട്, ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ shampoo, oil, hair oil, hair growth serum, ഇതൊക്കെ ഇന്നത്തെ ഓർഡറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിപ് ബാം, പിന്നെ നമുക്ക് അലോവേര ജെല്ല്, ഇതൊക്കെ ഇന്ന് പോകാനുള്ള ഓർഡേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യട്ടെ. പിന്നെ അർജൻറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ കോളാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഹോം ഡെലിവറി അതുപോലെ തന്നെ സ്പീഡായിട്ട് ഫാസ്റ്റ് ഡെലിവറി ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, ക്യാഷ് ജി പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ ചെയ്യേണ്ടി വരും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. മുടി കൊഴിച്ചിലായാലും താരനായാലും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനാണേലും ഹെയർ ലോങ് ആവാനും അതുപോലെ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജെല്ലായാലും സോപ്പായാലും ഒക്കെ നമ്മൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഹെയർ പാക്കും ഉണ്ട് കേട്ടോ. അപ്പം അകാല നര അതൊക്കെ നമുക്കിപ്പം ഈ കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റായിട്ട് നമുക്ക് ഹലാലായിട്ട് നല്ല എന്താ പറയുക കെമിക്കലൊന്നുമില്ല, നാച്ചുറലായിട്ടാണ് നമ്മൾ ഹെയർ പാക്കിൻ്റെ പൗഡറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ആവശ്യക്കാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.